VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാന ഭീതി പടർത്തി. പോത്തുകൽ മുണ്ടേരി അപ്പൻകാപ്പ് ആദിവാസി നഗറിലാണ് ഒറ്റയാൻ എത്തിയത്. രാവിലെ 11:45-ഓടെ എത്തിയ മോഴയാനയെ കണ്ട് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. രാവിലെ മുതൽ തന്നെ ഒറ്റയാനെ വനാതിർത്തിയിൽ കണ്ടിരുന്നതായി പ്രദേശവാസികൾ പറയുന്നു. നീർപ്പുഴയ്ക്ക് ഇരുവശങ്ങളിലായുള്ള ആദിവാസി വീടുകൾക്കിടയിലൂടെയായിരുന്നു കാട്ടാനയുടെ വരവ്. 120-ൽ പരം കുടുംബങ്ങളാണ് ഈ നഗറിൽ താമസിക്കുന്നത്. നീർപ്പുഴ മുറിച്ചു കടന്നെത്തിയ ആനയെ കണ്ട് അംഗൻവാടിയിലെ കുരുന്നുകളും വീട്ടുകാരും ഭയചകിതരായി. കൂടുതൽ ആളുകളെത്തി ബഹളം വെച്ചും മറ്റുമാണ് ഒരു മണിക്കൂറിന് ശേഷം ആനയെ കാട്ടിലേക്ക് കയറ്റാനായത്.
11:30-ക്ക് അല്ലേ? 11 മണിയായില്ലേ? 11:30. അങ്കലവാടിന്ന് കുട്ടികളെ ആർക്കല് കേട്ടിട്ടാണ് ഞാൻ ഓടി പോണത്. ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പൊ എന്റെ ചെറിയ ഒരു പേരക്കുട്ടിയുണ്ട്, മോന്റെ കുട്ടി, അവൻ അങ്കലവാടിയിലായിരുന്നു. അങ്കലവാടിയിൽ നിന്ന് വരുന്നുണ്ട്, അവന്റെ സൗണ്ട് കേട്ട് ഞാനും കുറച്ച് അങ്ങ് പോയി. അപ്പൊ ഈ കുട്ടികൾ ഓടിങ്ങനെ വരുന്ന കൂട്ടത്തിൽ കൂടെ വഴക്കുണ്ട്. ആനന്റെ കൈ ഇങ്ങനെ തുമ്പി. അപ്പൊ എന്റെ കയ്യും കാലം ആകെ വറച്ചിട്ടുണ്ട്. അപ്പൊ ആനന്ദ് ഭാഗ്യത്തിന് നേരെ അങ്ങോട്ട് അപ്പുറത്തു കൂടെ തിരിഞ്ഞു. അപ്പുറത്തു കൂടെ തിരിഞ്ഞ് അവരെ ജനൽ കൂടെ എന്തൊക്കെ ആന തുമ്പിക്കൈ കാട്ടി. അപ്പോഴാണ് എന്റെ മൊബൈല്, എന്റെ ചെക്കൻ മൊബൈൽ കൂടെ എടുത്തത്. അപ്പൊ ഞങ്ങൾക്ക് പിന്നെ അങ്ങോട്ട് ഞങ്ങളെ പോകാൻ അയച്ചിട്ടില്ല മക്കള്. ഇല്ലേ, ആന നടന്ന് ഇവിടുന്ന് ചെക്കന്മാരുണ്ടായിരുന്നു. അവര് കൂക്കലും ഞങ്ങളെ ആർക്കലൊക്കെ പാടെ കേട്ടിട്ട് ആന അപ്പുറത്ത് കൂടാണ്ട് പോയി. അങ്കലവാടിന്റെ തൊട്ടടുത്ത് കൂടെ ഇങ്ങനെ പോയി. പകലാദ്യം ഒന്നും ഇറങ്ങ, വല്ലാതെ ഇറങ്ങലൊന്നും അല്ല, എന്നാലും രാത്രി ഇറങ്ങലൊക്കെ ഉണ്ട്.
ഇന്ന് 11 മണിക്കാണ് അംഗനവാടിന്റെ അതിലെ വന്ന് ആന വന്ന് കുട്ടികളെ ഓടിച്ചിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ കുട്ടികളെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് പേടി സംഭവിക്കുകയാണ്. ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ ദൈവത്തിനോടാണ് നന്ദി പറയണത്. കാരണം ആ വരവ് ഇതിലെ നേരെ പോയിരുന്നെങ്കിൽ വീൽ ചെയറിൽ ഇരിക്കുന്ന കുറെ കുട്ടികളുണ്ടായിരുന്നു. ഒരുപാട് കുട്ടികൾക്ക് ജീവൻ നഷ്ടമാവുമായിരുന്നു. ഇന്ന് എന്തോ ദൈവഭാഗ്യം കൊണ്ട് അതിൽ ആന തിരിയാതെ ആന ഇതിലെ തിരിഞ്ഞു പോയതാണ്. ഒരു വലിയ എന്താ പറയാ, അതിന് ദൈവത്തിനോട് മാത്രമേ നന്ദി പറയാനുള്ളൂ. ഞാനിവിടുന്ന് അതിൽ വരുമ്പോ എല്ലാ കുട്ടികളും എന്നും റോഡിൽ കൂടെയാണ് കളിക്കുക. അത് രാത്രി 6:30 വരെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ മാത്രമേ കുട്ടികൾ എല്ലാവരും അകത്തേക്ക് പോവുള്ളൂ. അപ്പൊ ഈ ആന വന്ന സാഹചര്യത്തിൽ ഇതുവരെ ആയിട്ട് ഇത് സോളാർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് തന്നെ തീരുമാനം ഉണ്ടാവും എന്ന് പറഞ്ഞ് ഡെപ്യൂട്ടി വന്നിട്ടുണ്ടെങ്കിൽ ഡെപ്യൂട്ടിനോട് പറഞ്ഞപ്പോൾ ഡെപ്യൂട്ടി പറഞ്ഞ പണിക്കാരില്ലാത്തതോടെ എല്ലാം റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് ഒന്നും രണ്ടും പ്രാവശ്യമല്ല, പകലിറങ്ങുന്ന ആദ്യമായിട്ടാണെങ്കിൽ രാത്രി ഉറക്കം ഒഴിഞ്ഞ് 8-9 ദിവസങ്ങൾ ഉറക്കം ഒഴിഞ്ഞ് ഞങ്ങൾ നിന്ന ചരിത്രങ്ങളുണ്ട്. ചരിത്രമല്ല, ഇതിപ്പോ ഒരു മാസം മുമ്പ് സംഭവിച്ചതാണ്. ഉള്ള വാഴയും കവുങ്ങും തെങ്ങും എല്ലാം മുഴുവൻ അത് നശിപ്പിക്കുന്നു. ജീവന് അത് ഓരോ സ്ഥലത്ത് നോക്കുമ്പോഴും നമ്മൾ ആന കൊന്നതായിട്ടൊക്കെ ഉണ്ട്. ഇന്ന് ദൈവസഹായിച്ച് ഇന്ന് വരെ ഈ അപ്പങ്ങാപ്പിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ ഈ പോക്ക് പോവുകയാണെങ്കിൽ എല്ലാ കുട്ടികളെ കാര്യത്തിലും വലിയവരെ കാര്യത്തിലും പിന്നെ സുഖമില്ലാതെ കിടക്കണവര്, അവിടെ ആ വീട്ടിലൊരു അമ്മയുണ്ട്, അത് പുറത്താ കിടക്കുക. അതിലാണ് വന്നിട്ടുള്ളത്. പക്ഷെ ദൈവം സഹായിച്ച ആന ഒന്നും ചെയ്തിട്ടില്ല അതിന്.
വിവരമറിഞ്ഞ് പോത്തുകൽ സ്റ്റേഷനിൽ നിന്ന് വനപാലകരും സ്ഥലത്തെത്തിയിരുന്നു. എന്നാൽ ആന ഉൾക്കാട്ടിലേക്ക് കയറാതെ വനാതിർത്തിയിൽ തന്നെ തമ്പടിച്ചിരിക്കുന്നതിനാൽ ജനങ്ങൾ ഭീതിയിലാണെന്ന് വാർഡംഗം കവിത പറയുന്നു.
ഞാൻ ഈ വാർഡിലെ മെമ്പറാണ് കവിത. ഈ അപ്പൻകാപ്പ് നഗർ എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ട്രൈബൽ പോപ്പുലേഷൻ ഉള്ള ഒരു നഗറാണ്. ഇവിടെ ഏകദേശം 123-ഓളം കുടുംബങ്ങളാണ്, 680-ഓളം പോപ്പുലേഷനുള്ള ഒരു ട്രൈബൽ നഗറാണിത്. ഇവിടെ ചെറിയ കുട്ടികളടക്കം പഠിക്കുന്ന അംഗൻവാടി ഇവിടെയുണ്ട്. ഇന്ന് രാവിലെ ഏകദേശം ഒരു 11:30-യോട് കൂടിയാണ് ആന ഇറങ്ങിയിട്ടുള്ളത്. ഇവിടെ സാധാരണ ആന ഇറങ്ങാറുണ്ട്, ആനശല്യം നേരിടുന്നൊരു പിന്നെ നഗർ തന്നെയാണ്. പക്ഷെ അത് വൈകുന്നേരങ്ങളിൽ 4 മണിക്ക് ശേഷമുള്ള സമയങ്ങളിലായിരുന്നു. പക്ഷെ ഇത് ഇത്ര പകൽ വെളിച്ചത്തിൽ ഒരു 11:30 12 ആ സമയത്ത് ആദ്യമായിട്ടാണ് ഇത്. ഇവരെ സംബന്ധിച്ച്, നമ്മുടെ ആളുകളെ സംബന്ധിച്ച് വളരെ ഒരു ഭയാനകമായ സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ എല്ലാവരും പേടിച്ചിരിക്കുകയാണ്. കാരണം
News bureau, Nilambur.